മലയാളത്തിന്റെ സ്വന്തം ലേഡി സൂപ്പർ സ്റ്റാർ മഞ്ജു വാര്യരുടെ ലൈഫ് ട്രാക്ക് അറിയാൻ ആഗ്രഹിക്കാത്തവർ വളരെ ചുരുക്കമായിരിക്കും. അഭിനയ മികവ് കൊണ്ട് 15 വർഷങ്ങൾക്ക് ശേഷമുള്ള തന്റെ തിരിച്ചുവരവിൽ പോലും വിസ്മയങ്ങൾ സൃഷ്ടിച്ച അപൂർവം നടിമാരിൽ ഒരാളാണ് മഞ്ജു. ഇന്നിപ്പോൾ മലയാളം കഴിഞ്ഞ് തമിഴ്, തെലുഗു ഇൻഡസ്ട്രിയിലേക്ക് ചേക്കേറിയിരിക്കുകയാണ് manju warrier. അതേപോലെ തന്നെ ബോളിവുഡ് സിനിമാ വിസ്മയ ലോകവും നടി ലക്ഷ്യം വെക്കുന്നുണ്ടെന്ന് വാർത്തകൾ വരുന്നുണ്ട്. മഞ്ജുവിന്റെ വ്യക്തിജീവിതത്തെക്കുറിച്ച് കേൾക്കുന്നതും പ്രേക്ഷകർക്ക് ഒരുപാട് ആഗ്രഹമുള്ള കാര്യമാണ്. അത്രത്തോളം അവർ ആരാധിക്കുന്ന ഒരു നായിക കൂടിയാണ് manju warrier. നടൻ ദിലീപുമായ വേർപിരിയലും പിന്നീട് താരത്തിന്റെ ജീവിതത്തിലുണ്ടായ സംഭവ വികാസങ്ങളെല്ലാം ആരാധകരെ അവരോട് കൂടുതൽ അടുപ്പിച്ചിട്ടേ ഉള്ളൂ. ഇപ്പോൾ manju warrier തന്റെ കുട്ടിക്കാലം മുതലുള്ള ഒരു വലിയ ക്രഷും ആരാധനയും തോന്നിയ ഒരു നടനെ കുറിച്ച് നടത്തിയ തുറന്നു പറച്ചിലാണ് വൈറലാകുന്നത്. നടൻ പ്രഭുദേവയെ കുറിച്ചാണ് manju warrier തുറന്നു പറഞ്ഞിരിക്കുന്നത്. എന്നെ അറിയാവുന്ന എല്ലാവർക്കും അറിയാവുന്ന ഒരു കാര്യമാണതെന്നും മഞ്ജു പറയുന്നു. തന്റെ കുട്ടിക്കാലം മുതലുള്ള ഒരു ഭയങ്കരമായ ക്രഷ്, അല്ലെങ്കിൽ അതിനുമപ്പുറം ഒരു ആരാധനാപാത്രമായിരുന്നു പ്രഭുദേവ. അദ്ദേഹത്തെക്കുറിച്ച് അങ്ങനെയൊന്നും പറഞ്ഞാൽ പോരാതെ വരും. അതൊക്കെ വളരെ ചെറിയ ഒരു വാക്കാണ്. അത്രയും എനിക്ക് ഭയങ്കര ഇഷ്ടമാണ് പ്രഭുദേവ സാറിനെ. എന്നെങ്കിലും ഒരുമിച്ച് വർക്ക് ചെയ്യണമെന്ന് അതിയായ ആഗ്രഹമുണ്ടായിരുന്നു. ഒരുപക്ഷെ അതിനൊക്കെ എത്രയോ അപ്പുറമാണ് അദ്ദേഹം എനിക്കെന്നും manju warrier മനസ്സ് തുറന്നു പറയുന്നു. സത്യത്തിൽ manju warrier ഇന്നേ വരെ ഒരു നടന്മാരെ കുറിച്ചും ഇങ്ങനെ പറഞ്ഞിട്ടില്ല എന്നുള്ളത് അത്ഭുതകരമായ ഒരു കാര്യമാണ്. ഗൾഫ് പശ്ചാത്തലത്തിൽ manju warrier നായികയായി ഒരുങ്ങിയ ആയിഷ എന്ന ചിത്രത്തിൽ ഒരു ഗാനത്തിന്റെ ഡാൻസ് കൊറിയോഗ്രാഫി ചെയ്തത് പ്രഭുദേവയായിരുന്നു. അത് എങ്ങനെ സംഭവിച്ചു എന്നുള്ള കാര്യത്തെക്കുറിച്ച് ഒരു ഓൺലൈൻ ചാനലിൽ നൽകിയ അഭിമുഖത്തിലാണ് മഞ്ജു ഇക്കാര്യങ്ങൾ തുറന്നു പറയുന്നത്. അതിലേക്ക് പ്രഭുദേവ എത്തിയ കാര്യവും manju warrier പറയുന്നുണ്ട്. ആ സിനിമയിൽ ഇങ്ങനെ ഒരു പാട്ടും ഇത്തരത്തിലൊരു സന്ദർഭവും ഉണ്ടെന്നറിഞ്ഞപ്പോൾ ചുമ്മാ ഒരു ഭാഗ്യം പരീക്ഷിക്കാൻ എന്ന രീതിയിലാണ് താൻ അദ്ദേഹത്തോട് സമയം ചോദിച്ചത്. അത് താൻ തന്നെയാണ് നേരിട്ട് അദ്ദേഹത്തോട് ചോദിച്ചത്. സാർ, ഇങ്ങനെ ഒരു പാട്ടുണ്ട്, സാറിന് അത് ചെയ്തു തരാൻ പറ്റുമോ എന്നുള്ളത് വളരെ ടെൻഷനോടെയും ഭയത്തോടെയും ആരാധനയോടെയുമാണ് ചോദിച്ചത്. അതിന് അപ്പോൾ തന്നെ അദ്ദേഹം സമ്മതം മൂളി. പിന്നെ എന്താണ്, നമുക്ക് ചെയ്യാമല്ലോ എന്നുള്ള രീതിയിൽ പ്രഭുദേവ മറുപടി പറയുകയും മഞ്ജുവിന് വാക്കു നൽകുകയും ചെയ്തു. അപ്പോൾ താൻ ശരിക്കും അന്തം വിട്ടുപോയി. മണിച്ചിത്രത്താഴ് സിനിമയിൽ ഇന്നസെന്റ് ഏട്ടൻ പറഞ്ഞ പോലെ എന്താ പറഞ്ഞേ എന്നുള്ള രീതിയിലുള്ള ഒരു എക്സ്പ്രഷൻ ആയിപ്പോയി ആ സമയത്ത് തനിക്കെന്നും manju warrier പറയുന്നു. ഇങ്ങനെ ഒരു പാട്ട് അദ്ദേഹം ചെയ്യാമെന്ന് സമ്മതിച്ചതിന് ശേഷമാണ് അതിനു പറ്റിയ ഒരു പാട്ട് ഒരുക്കണമല്ലോ എന്നുള്ള കാര്യം പിന്നീട് തങ്ങൾ ആലോചിച്ചത്. പിന്നീട് അങ്ങനെ ഒരു പാട്ട് ഒരുക്കാനുള്ള ശ്രമത്തിലായിരുന്നു ഞങ്ങൾ എല്ലാവരും എന്ന് manju warrier പറയുന്നു. എന്നാൽ ഇപ്പോൾ പ്രഭുദേവയുമായുള്ള സൗഹൃദം എങ്ങനെയാണെന്നതിനെ കുറിച്ച് മഞ്ജു മൗനം പാലിക്കുകയാണ് ചെയ്തത്.